Kumbalanga thoran ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ അര കിലോ കുമ്പളങ്ങ എടുത്തിട്ടുണ്ട്. ഇത് വീട്ടിലുണ്ടായ കുമ്പളങ്ങയാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊന്ന് തൊലി ചെത്തി കഷ്ണങ്ങളാക്കി അത് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. അപ്പം നമ്മൾ കുമ്പളങ്ങ കിട്ടുമ്പോൾ ചാറുകറി വെക്കാറുണ്ട്, മോരുകറി വെക്കാറുണ്ട്, പരിപ്പും കുമ്പളങ്ങ അങ്ങനെ പല രീതിയിൽ ചെയ്യാറുണ്ട്. പക്ഷേ ഇത് തോരൻ വെച്ചിട്ട് ഒന്ന് കഴിച്ച് നോക്കണം കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. കാരണം അധികം ആരും ചെയ്യാത്തൊരൈറ്റാണ് ഈ kumbalanga thoran എന്ന് പറയുന്നത്. പക്ഷെ ഉണ്ടാക്കി കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കും. കാരണം കുമ്പളങ്ങ ഉണ്ടായി കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലൊക്കെ കുമ്പളങ്ങ ഉണ്ടായി കഴിഞ്ഞാൽ കുറേ ഉണ്ടാവും. അത് മുകളിലേക്ക് കയറി മരത്തിലേക്കൊക്കെ പോവുകയാണെങ്കിൽ നമുക്ക് ഈ കുമ്പളങ്ങ എന്ത് ചെയ്യണ്ടേന്നൊരു സംശയം വരും. കാരണം അത്രമാത്രം കുമ്പളങ്ങ ഉണ്ടാവും. അപ്പോൾ ഇതുപോലെയൊക്കെ വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി കഴിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. ദിവസവും കുമ്പളങ്ങ മോരുകറിയൊക്കെ വെക്കുമ്പോൾ പലർക്കും അത്ര താല്പര്യം കാണില്ല. എന്നാൽ ഈ കുമ്പളങ്ങ ഉള്ളിൽ ചെന്നാൽ വളരെ നല്ലതാണ് താൻ. അപ്പം നമ്മൾ കുമ്പളങ്ങയെല്ലാം തൊലി കളഞ്ഞ് കുരു കളഞ്ഞ് ദാ ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കണം. എത്രയും ചെറുതാക്കാമോ അത്രയും ചെറുതാക്കി അരിയണം. ചോപ്പറിലിടുമ്പോൾ എന്താ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒത്തിരി കുഴഞ്ഞു പോകാൻ സാധ്യതയുണ്ട് അരിയുമ്പോൾ. അപ്പം നമ്മൾ കുമ്പളങ്ങ എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് നമുക്ക് ഒരല്പം ഉപ്പ് തിരുമ്മി വയ്ക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ടിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഒരല്പസമയം മൂടി മാറ്റി വയ്ക്കാം. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുമ്പളങ്ങയിൽ ജലാംശം കൂടുതലാണ്. അപ്പം നമ്മൾ ഈ വെള്ളം ഒന്ന് കുറച്ച് കഴിയുമ്പോൾ ഈ ഉപ്പിട്ടത് കൊണ്ട് വെള്ളം നല്ലപോലെ ഊറി വരും. എന്നിട്ട് ആ വെള്ളം നമുക്കൊന്ന് പിഴിഞ്ഞ് മാറ്റണം. അല്ലെങ്കിൽ നമ്മൾ ഈ കുമ്പളങ്ങ തോരൻ വെക്കുമ്പോൾ കുഴഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഞാനപ്പോൾ ഒരു 20 മിനിറ്റിന് ശേഷം ഇത് പിഴിഞ്ഞെടുക്കാം കേട്ടോ. കണ്ടോ, വെള്ളം വരുന്നുണ്ട്. അപ്പം ഇതെല്ലാം നമുക്ക് പിഴിഞ്ഞ് പാത്രത്തിലേക്ക് മാറ്റാം. ഇനി കുമ്പളങ്ങ ഇതുപോലെ പിഴിഞ്ഞ് മാറ്റുമ്പോൾ അതിൻ്റെ ആ വെള്ളത്തിന് നല്ല ഗുണമുള്ളതാണ്. അപ്പോൾ ആ വെള്ളം കളയണമെന്നില്ല. കുമ്പളങ്ങ നീരൊക്കെ ശരിക്കും വണ്ണം കുറയാനൊക്കെ ആളുകൾ കുടിക്കുന്നതാണ്. അപ്പോൾ വളരെ നല്ലതാണ്. അതുകൊണ്ട് ഈ പിഴിഞ്ഞ് മാറ്റുന്ന വെള്ളം കളയണമെന്നില്ല, നമുക്കത് ഉപയോഗിക്കാം. ഇപ്പോൾ ദാ ഇത്രയും വെള്ളം കിട്ടിയിട്ടുണ്ട്, നീര് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഉപ്പ് ചേർത്താണല്ലോ, അതുകൊണ്ട് തന്നെ ഞാൻ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു മുറി നാരങ്ങ അതിലേക്ക് പിഴിഞ്ഞ് ചേർക്കുന്നുണ്ട്. എന്നിട്ട് ഒരല്പം വെള്ളം കൂടി ചേർത്ത് കഴിഞ്ഞാൽ കുമ്പളങ്ങ നാരങ്ങ നീര് നല്ല അടിപൊളിയായിട്ട് നമുക്ക് കുടിക്കാം. അപ്പോൾ അത് കളഞ്ഞു എന്നുള്ളൊരു മനപ്രയാസവും വേണ്ട.
ഇനി നമ്മൾ ഈ പിഴിഞ്ഞ് മാറ്റി വെച്ച കുമ്പളങ്ങ നമ്മൾക്ക് കുറച്ച് സാധനങ്ങൾ ചേർത്തൊന്ന് തിരുമ്മി വെക്കണം. അപ്പോൾ ഉപ്പ് നമ്മൾ ചേർത്തിട്ടുണ്ടല്ലോ. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കാം. പിന്നെ ചേർക്കുന്നത് ഞാൻ ദാ ഇത്രയും ചുവന്നുള്ളി അരിഞ്ഞത്, പിന്നെ ഒരു 4 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്. പിന്നെ ഇത് കുമ്പളങ്ങ ആയതുകൊണ്ട് തന്നെ കുറച്ച് കൂടുതൽ തേങ്ങ ഞാൻ ചേർക്കുന്നുണ്ട്. അപ്പോഴാണ് ടേസ്റ്റ് കൂടുതലുണ്ടാവുന്നത്. സാധാരണ തോരൻ വെക്കുന്ന പോലെ അതിനേക്കാൾ കുറച്ചുകൂടി കൂടുതൽ തേങ്ങ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഈ കുമ്പളങ്ങയ്ക്ക് ഒരു അല്പം വെള്ളച്ചൊവയുണ്ടല്ലോ, അപ്പോൾ അതങ്ങ് മാറിക്കിട്ടും തേങ്ങയുടെ പാലൊക്കെ ചെല്ലുമ്പോൾ. എന്നിട്ട് നല്ലപോലെ തിരുമ്മിയിട്ട് മാറ്റി വയ്ക്കുക. അപ്പോൾ തിരുമ്മുമ്പോൾ ആ ചെറിയ ഉള്ളിയൊക്കെ ഒന്ന് നല്ല ഉടഞ്ഞ് വരണം. ഇനി ഇപ്പോഴൊന്നും ഉപ്പ് ചേർക്കരുത്. നമ്മൾ വെന്ത് വരുമ്പോൾ ഇടയ്ക്ക് ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ ചേർക്കാം. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. ഇനി ഞാൻ എന്താ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ ഒരു 3/4 സ്പൂണോളം മട്ടയരി. ഈ അരി ഇട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ നല്ല ടേസ്റ്റാട്ടോ. അതൊക്കെ അരിയൊക്കെ നല്ല പോലെ ഇങ്ങനെ പൊരിഞ്ഞ് വരുമ്പോൾ. ഇനി ഒരു 2-3 വറ്റൽമുളകും കൂടിയും ചേർത്ത് കൊടുക്കാം. പിന്നെ ആ അരിയൊക്കെ നന്നായിട്ട് പൊട്ടി നല്ലപോലെ ഇങ്ങനെ മൊരിഞ്ഞ് വന്നു കഴിയുമ്പോൾ ഒരു തണ്ട് വേപ്പില. അതിന് മുൻപ് ഞാൻ ദാ ഇത്രയും വെളുത്തുള്ളി ചതച്ചത്. ഈ വെളുത്തുള്ളി മസ്റ്റായിട്ട് ചേർക്കണം, കാരണം വെളുത്തുള്ളിയാണ് ഒരു പ്രത്യേക ടേസ്റ്റ് കൊടുക്കുന്നത്. പിന്നെ ഒരു തണ്ട് വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്ന് മൂത്ത് വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ നേരത്തെ തിരുമ്മി വെച്ചിരിക്കുന്ന ആ കുമ്പളങ്ങ ചേർത്ത് കൊടുക്കുക. ഇളക്കി യോജിപ്പിക്കുക നന്നായിട്ട്. എന്നിട്ട് ഒട്ടും വെള്ളം ചേർക്കാതെ നല്ലപോലെ തട്ടിപ്പൊത്തി മൂടി വയ്ക്കുക. ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ ഒന്നും കൂടി ഇളക്കിയിടുക. അപ്പോൾ വേണമെങ്കിൽ ഉപ്പ് കുറവാണെങ്കിൽ നോക്കിയിട്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ അല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്നുകൂടി മൂടി വയ്ക്കാം. ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ വീണ്ടും നോക്കുക.
കണ്ടോ, എല്ലാം നല്ല പോലെ ഉതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇപ്പം നമ്മുടെ കുമ്പളങ്ങ തോരൻ പാകമായി. ഇനി ഞാനത് ഒരു പാത്രത്തിലേക്ക് വിളമ്പുകയാണ്. അപ്പോൾ ഇതൊക്കെ ചോറിൻ്റെ കൂടെ അടിപൊളി ടേസ്റ്റാണ്. ആ വറുത്ത അരിയൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ കടിക്കുമ്പോൾ നല്ല രുചിയാണ്. അപ്പോൾ ഇതുപോലെ കുമ്പളങ്ങ ഒരുപാട് കിട്ടുമ്പോൾ കുമ്പളങ്ങ തോരനൊക്കെ ഉണ്ടാക്കാം നമുക്ക്. അപ്പോൾ ആ എന്നും ചാറുകറി വയ്ക്കുന്ന മടുപ്പും ഇല്ലാതാവും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും വരാം. Thank.